പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ പാനൂരിൽ റാഗിങ്ങും മർദ്ദനവും. കതിരൂർചുണ്ടങ്ങാപ്പൊയിൽ higher secondary school plus one വിദ്യാർത്ഥി പാറാട്ടെ മെൽബിനാണ് പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ക്രൂരമായി സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. മുഖത്തും പുറത്തും പരിക്കേറ്റ വിദ്യാർത്ഥി പാനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. റാഗിംഗ് സംഭവത്തിൽ സസ്പെൻഷനിലായ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ആക്രമിച്ചത്. ബസ് സ്റ്റാൻഡിൽ പോലീസുകാർ കാൺകെയാണ് ആക്രമണം നടന്നത്. പോലീസ് മർദ്ദനം തടയുകയായിരുന്നു. ചിലരെ പോലീസ് പിടികൂടിയെങ്കിലും വിട്ടയക്കുകയായിരുന്നുവെന്ന് മറ്റ് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സ്കൂളിൽ നിന്ന് കുടുക്ക് ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇടാണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഓറ് പറഞ്ഞത് പുറത്ത് വാങ്ങി പുറത്ത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർ ഒരു പത്ത് മുപ്പതാൾ വന്നിട്ട് സ്റ്റാൻഡിൽ നിന്ന് തന്നെ അടിച്ചതാണ്, വിളിച്ച് തന്നെ അടിച്ചതാണ്.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees, Kannur, Thalassery and Kuttiady.